ശരിയപ്പോ.
ശരി.
വണ്ടി നിർത്ത്.
അമ്മേ, ആ പാദങ്ങളിൽ വീണ് മാപ്പ് ചോദിക്കണമെന്നുണ്ട്, അതിന് കഴിയുന്നില്ല. ഒരുപാട് പേരെ തല്ലിയും കൊന്നും തടിച്ച ഈ ശരീരം ഇപ്പോ ഈശ്വരൻ ഒന്നിനും കൊള്ളാത്തതാക്കി. സുശീലെ കണ്ട് എൻ്റെ തെറ്റുകൾ ഏറ്റുപറയാനാ ഞാൻ വന്നത്. ഈ സമയത്ത് വിശാലാക്ഷി അമ്മാളിനെയും കാണാൻ കഴിയുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചതേയില്ല.
ഈ കഥകളൊന്നും എനിക്കറിയത്തില്ലായിരുന്നു. അന്ന് സുശീല ചേച്ചി ആശുപത്രി വന്നതിന് ശേഷം വല്ലാത്ത പശ്ചാത്താപമായിരുന്നു. നടന്ന സംഭവങ്ങളെല്ലാം എന്നോട് പറഞ്ഞു. എന്നെ ഇങ്ങേര് പറ്റിച്ചത്. ഞാൻ ഇച്ചായന്റെ മൂന്നാമത്തെ ഭാര്യയെ.
ആലീസേ, പഴയതൊന്നും എന്നെ ഓർമ്മിപ്പിക്കാതെ. ജഗദീശ്വരനാ വിശാലാക്ഷി അമ്മാളിനെ ഈ ദിവസം തന്നെ എൻ്റെ മുമ്പിൽ കൊണ്ടുവന്നത്. കുനിയാൻ വയ്യ, ഇല്ലെങ്കിൽ ഈ തറയിൽ വീണ് ഞാൻ നമസ്കരിക്കുമായിരുന്നു.
ഇതൊന്നും അഭിനയമല്ല. കോടതിയിലും സുശീല ചേച്ചിക്ക് അനുകൂലമായി മൊഴി നൽകും.
യഥാർത്ഥ പ്രതി ഞാനാണെന്ന് ഏറ്റുപറയും. നിങ്ങൾ രണ്ടുപേരും എനിക്ക് മാപ്പ് തരണം. ദൈവം എന്നെ കൊല്ലാതെ ചലിക്കുന്ന ശവശരീരമാക്കി.
മരണമായിരുന്നു ഈ ജീവിതത്തെക്കാൾ ഭേദം.
പരമേശ്വരന്റെ മനസ്സ് മാറിയത് നന്നായി. എനിക്കോ സുശീലയ്ക്കോ നിങ്ങളോട് ഒരു പകയുമില്ല. മോളെ, അമ്മായിയുടെ ബാഗിഞ്ഞെടുക്ക്. ഇതിരിക്കട്ടെ, വാങ്ങിച്ചോളൂ. ഇങ്ങനെ അധികം നേരം ബുദ്ധിമുട്ടി നിൽക്കണ്ട. ആ ഓട്ടോയിൽ തന്നെ തിരിച്ചു പൊയ്ക്കോളൂ. ശരി.
അമ്മേ.
അന്ന് നീ ആ പിച്ചളയിലുള്ള പ്രതിമ കൊണ്ട് അയാളുടെ തലയ്ക്കടിച്ചപ്പോ അയാൾ സ്പോട്ടിൽ തന്നെ മരിച്ചു എന്നല്ലേ നമ്മൾ വിചാരിച്ചത്? ഈശ്വരൻ അന്ന് പരമേശ്വരനെ കൊല്ലാതെ വിട്ടത് നിന്നെ രക്ഷിക്കാനും അയാൾക്ക് ഈ വലിയ ശിക്ഷ കൊടുക്കാനുമായിരുന്നു.
എനിക്കിപ്പോഴും ആ മുഖം കാണുമ്പോൾ ഭയം തോന്നുന്നു.
എനിക്ക് പകയും. പരമേശ്വരന് ശിക്ഷ കിട്ടി. പക്ഷേ എൻ്റെ അച്ഛൻ തിരിച്ചു വരുമോ? അനുഭവിക്കണം, അയാൾ ഇനി അനുഭവിക്കണം.
വേണ്ട മോളെ, പക വേണ്ട. സ്വന്തം മനസ്സിന് തന്നെ എരിച്ചു കളയുന്ന തീയാണ് പക. ഇനി ഞാൻ വൈകിക്കുന്നില്ല, ഇറങ്ങട്ടെ.
ആ, നീ എഴുന്നേറ്റോ? അവനിഷ്ടമുള്ള ഉള്ളിത്തീയലും നിനക്കിഷ്ടമുള്ള മത്തങ്ങ എരിശ്ശേരി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ചോറ് ഞാൻ റൈസ് കുക്കറിൽ വെച്ചിട്ടുണ്ട്. അത് വേവ് നോക്കിയിട്ട് ഒന്ന് അടച്ചിട്ടേക്കണം. ഹനുമാന്റെ അമ്പലത്തിൽ പൂജ കഴിഞ്ഞിട്ട് ഞാൻ നേരെ ആശ്രമത്തിലേക്ക് പോവും. ഇന്നവിടെ സ്വാമിയുടെ ഉപനിഷത്ത് പ്രഭാഷണം തീരുന്ന ദിവസാ കഠോപനിഷത്ത്. കേട്ടാലും കേട്ടാലും മതിവരാത്ത പ്രഭാഷണം. എന്താണ് ബ്രഹ്മം? മരണത്തിന്റെ അർത്ഥം അന്വേഷിച്ച് യമന്റെ വീട് തേടി പോകുന്ന നചികേതസ് എന്ന കുട്ടി. സങ്കല്പമാണെങ്കിലും എത്ര മനോഹരം.
അമ്മയ്ക്ക് വൈകിട്ടത്തേക്ക് കഞ്ഞി വെക്കണോ?
ഓ വേണ്ട, നിങ്ങൾക്ക് വല്ലതും പ്രത്യേകമായി വേണമെങ്കിൽ ഉണ്ടാക്കിയാ മതി. എനിക്ക് 2 വാഴപ്പഴം മതി.
ഞാനിന്ന് ഒരുപാട് നേരം ഉറങ്ങിപ്പോയി. മുണ്ടോ ബ്ലൗസോ കഴുകാനുണ്ടെങ്കിൽ ഞാൻ കഴുകിയിട്ടേക്കാം അമ്മേ. എനിക്കും ചെയ്യേണ്ട എന്തെങ്കിലും ജോലി. എല്ലാം അമ്മ ചെയ്താലെങ്ങനാ?
വേണ്ട മോളെ, അതൊക്കെ ഞാൻ തന്നെ കഴുകി. എന്റെ വസ്ത്രങ്ങൾ ഞാനേ അലക്കാറുള്ളൂ. അവനവന്റെ വസ്ത്രങ്ങൾ അവനവൻ തന്നെ കഴുകുന്നതിൽ എന്താ തെറ്റ്? ആ, നിങ്ങൾ പുറത്തു വല്ലതും പോകുന്നുണ്ടെങ്കിൽ താക്കോല് കൈ വെച്ചാ മതി. എന്റെ കയ്യിൽ മറ്റേ താക്കോലുണ്ട്.
അമ്മ ഇങ്ങനെ എല്ലാ ജോലിയും ചെയ്ത് ഇവിടെ ഒരു മടിച്ചാക്കരുതേ. ഒരു കുടുംബം നോക്കി നടത്താൻ അമ്മായിയമ്മമാര് വേണം മരുമക്കളെ പരിശീലിപ്പിക്കാൻ.
മകളും മരുമകളും ഒരുപോലെയാണെന്ന് എല്ലാ അമ്മമാരും കരുതണം.
ആ.
ഒന്നും ആരും ശീലിപ്പിക്കേണ്ടതല്ലടാ, അവരവർ തന്നെ ശീലിക്കേണ്ടതാ. ഞാൻ പഠിപ്പിച്ചെന്ന് പറഞ്ഞ് ഇവള് പഠിക്കൂ? ഇല്ല. അങ്ങനെ പഠിച്ചാ തന്നെ അതുകൊണ്ട് വല്ല ഗുണമുണ്ടാവൂ? അതുമില്ല. പക്ഷേ അമ്മയ്ക്ക് വേറൊരു കാര്യം പറയാനുണ്ട്. കേൾക്കുമ്പോ നിങ്ങൾക്ക് രണ്ടാക്കും പ്രയാസം തോന്നരുത്. കല്യാണം കഴിഞ്ഞിട്ട് കൊല്ലം 3 ആയില്ലേ? ഇനി എപ്പോഴാ ഒരു കുഞ്ഞിനെക്കുറിച്ച് ചിന്തിക്കുന്നത്? വേണ്ടെന്ന് വെച്ചാണോന്ന് എനിക്കറിയില്ല. ഇപ്പോഴത്തെ പിള്ളേരല്ലേ, മനസ്സിലെന്താണെന്ന് ആർക്കറിയാം? വേണ്ടെന്ന് വെച്ചിട്ടില്ലെങ്കിൽ എത്രയും വേഗം നല്ല ഡോക്ടർമാരെ ആരേലും കണ്ട് വേണ്ട ചികിത്സ നടത്തണം. കുറച്ചു ദിവസമായിട്ട് ഇത് നിന്നോട് പറയണമെന്ന് വിചാരിക്കുന്നു. ഇന്നലെ അമ്പലത്തിൽ തൊഴുതോണ്ട് നിന്നപ്പോ പെട്ടെന്ന് മനസ്സിൽ തോന്നി, നമ്മുടെ വീട്ടിലൊരു കുട്ടിയുടെ ചിരിയും കളിയും കേട്ടിട്ട് എത്ര കാലായി. വീട്ടിൽ കുഞ്ഞുങ്ങൾ വേണോടാ, ഇല്ലെങ്കിൽ വീട് അലകളില്ലാതെ കെട്ടിക്കിടക്കുന്ന വെള്ളം പോലെയാകും.
അമ്മ പറയുന്നത് നേരാ. ഞങ്ങൾ ഡോക്ടറെ കണ്ട് ട്രീറ്റ്മെന്റ് നടത്തിക്കൊണ്ടിരിക്കുക. പക്ഷെ എന്തോ ദൈവം കനിയുന്നില്ല.
ദൈവത്തിന് കനിവിന്റെ കുറവൊന്നുമില്ലടാ. ഓരോ വിധത്തിൽ നമ്മളോട് കനിവ് കാണിച്ചുകൊണ്ടിരിക്കുക ദൈവമെന്ന് കരുതിയാ മതി. നിനക്കിപ്പോ സ്വന്തമായി ഒരു വരുമാനമില്ല. ആ സാഹചര്യത്തിൽ ഒരു കുഞ്ഞൂടുണ്ടായാ വളർത്താൻ നീ ബുദ്ധിമുട്ടുവെന്ന് ദൈവം വിചാരിച്ചു കാണും. അല്ലെങ്കിൽ ആ കുഞ്ഞിന് വേണ്ടത്ര ശ്രദ്ധ കിട്ടില്ലെന്ന് കരുതി കാണും. അങ്ങനെ ചിന്തിച്ചാ മതി. ദൈവം ദൈവത്തിന്റെ ജോലി ചെയ്തോളും. നീ അതോർത്ത് വിഷമിക്കണ്ട. സമയമാകുമ്പോ കുഞ്ഞു വരും. ഇനി വന്നില്ലെങ്കിൽ നിങ്ങൾക്ക് വളർത്താൻ വേറെ എവിടെയെങ്കിലും ഒരു കുഞ്ഞിനെ ദൈവം കരുതി വെച്ചിട്ടുണ്ടാവും. അതുപോരെ?
ഇനി അതോർത്ത് വിഷമിക്കാനൊന്നുമില്ല. ഇന്ന് ചെയ്യാനുള്ള ജോലി ചെയ്യുക, നാളത്തെ കാര്യം ദൈവത്തിന് വിടുക. സമാധാനായിട്ടിരിക്കെ, എല്ലാത്തിനും ഒരു വഴിയുണ്ടാവും കേട്ടോ. ശരി, എന്റെ പണികൾ കഴിഞ്ഞു. ഞാൻ അമ്പലത്തിലേക്ക് ചെല്ലട്ടെ.
അമ്മ രാവിലെ എഴുന്നേറ്റ് ജോലിയൊക്കെ തീർക്കണ്ട, ഞാൻ ചെയ്തോളാം. അമ്മ ഇങ്ങനെ പെരുമാറുന്ന കാണുമ്പോ എനിക്ക് വല്ലാത്ത കുറ്റബോധം.
എന്തിനാ കുറ്റബോധം? നിങ്ങൾ സമയം കിട്ടുമ്പോഴൊക്കെ ഒരുമിച്ചിരിക്കണം. എന്റെ ജോലി ഞാൻ ചെയ്യുന്നു, നിനക്ക് ജോലി ചെയ്യാൻ അവസരം വരും, അപ്പം നീ ചെയ്താ മതി. ആ സുനിലെ, അന്ന് പറഞ്ഞ ബിസിനസിന്റെ കാര്യം എന്തായി? എത്ര രൂപ ആവശ്യം വരുമെന്നൊരു കണക്കുണ്ടാക്കി വെക്ക്, അതേലും നടക്കട്ടെ. എത്ര രൂപ വേണമെന്ന് അറിഞ്ഞിട്ട് വേണമല്ലോ അതെങ്ങനെ ഉണ്ടാക്കണമെന്ന് തീരുമാനിക്കാൻ. ഞാൻ ആശ്രമത്തിലേക്ക് പോകാൻ നോക്കട്ടെ. ദാ ചെക്ക് ബുക്ക് ഞാൻ ഒപ്പിട്ടിട്ടുണ്ട്. നിനക്ക് ആവശ്യമുള്ള പൈസ എടുത്തോ.
സത്യത്തിൽ ഞാൻ എത്ര ഭാഗ്യവതിയാ. ഇങ്ങനെയുണ്ടല്ലോ അമ്മമാർ. കുറ്റപ്പെടുത്താനേ അറിയാത്തൊരു മനസ്സ്, എത്ര ശുദ്ധം. അമ്മ ഉടുക്കുന്ന വസ്ത്രം പോലെ തന്നെ.
ഞാൻ പറയുന്നത് കേട്ട് നിങ്ങൾ നിരാശപ്പെടരുത്. കോമളം ഗർഭിണിയല്ല.
സാർ, എനിക്ക് 2 മാസമായി.
I understand.
ഇന്നലെ ഇന്നും തലചുറ്റൽ വന്നു, കുറെ ഛർദ്ദിക്കുകയും ചെയ്തു.
ഇതൊരു ചെറിയ കംപ്ലൈന്റ്. ഞാനിപ്പോൾ എഴുതിത്തരുന്ന ടാബ്ലറ്റ് കഴിച്ചാൽ മാറും. But pregnancy test result is negative.
എന്തിനും ഒരു സമയമുണ്ടല്ലോ, ഇല്ലേ ഡോക്ടർ?
കറക്റ്റ്.
കോമള എന്തിനാ ഡിപ്രസ്ഡ് ആവുന്നത്? വിവാഹം കഴിഞ്ഞിട്ട് ഒരുപാട് കാലമൊന്നും ആയില്ലല്ലോ. 3 years അല്ലേ? മാരേജ് കഴിഞ്ഞ് 10 വർഷമായ കപ്പിൾസ് പോലും എൻ്റെ പേഷ്യൻസിൻ്റെ കൂട്ടത്തിലുണ്ട്. കോമളം ഗർഭിണിയാകാതിരിക്കാൻ ഒരു കാരണവുമില്ല. യൂട്രസിനും ഓവറിക്കും ഒരു കുഴപ്പമില്ല. You are perfectly healthy. രണ്ടുപേരും സന്തോഷമായിട്ട് പോകൂ. ടീച്ചർ മാത്രം ഇരിക്കൂ. എനിക്ക് ടീച്ചറോടൊരു പേഴ്സണൽ മാറ്റർ പറയാനുണ്ട്. സുനിലും കോമളവും പുറത്തിരിക്കൂ. ഞങ്ങൾ മാത്രം അറിയേണ്ട ഒരു കാര്യം സംസാരിച്ചിട്ട് ടീച്ചറെ ഉടനെ ഞാൻ വിട്ടേക്കാം.
ദൈവം എന്തിനാ നമ്മളെ വെറുതെ കൊതിപ്പിച്ചത്? എന്റെ തലകറക്ക ഛർദിയും കണ്ടപ്പോ അമ്മ പോലും തർപ്പിച്ച് പറഞ്ഞില്ലേ ഞാൻ ഗർഭിണിയാണെന്ന്.
ആ, ഇതിലിത്ര വിഷമിക്കേണ്ട കാര്യമുണ്ടോ കോമളം? നമുക്ക് കുട്ടികളുണ്ടാവാതിരിക്കാൻ ഒരു കാരണമില്ലെന്നല്ലേ ഡോക്ടർ പറഞ്ഞേ? ആ,
ആ, ഓക്കെ.
ഡോക്ടർ എന്താ അമ്മയോട് പറഞ്ഞത്?
മൂകാംബിക ക്ഷേത്രത്തിലെ വഴിപാടുകളെക്കുറിച്ച് സംസാരിക്കുകയായിരുന്നു. ഡോക്ടർക്കൊരു ചണ്ഡിക ഹോമം നടത്തണത്രേ.
ഡോക്ടർക്കുണ്ടോ ഭക്തി?
എന്താ ഡോക്ടർക്ക് ഭക്തി പാടില്ലേ?
ഇങ്ങ വന്നേ, വരൂ.
ആ.
ഹലോ, ആരൊക്കെയായി വരുന്നത്? ഓ, നന്നാക്കി നന്നാക്കി ആ സാധനത്തിൽ നിന്ന് പാട്ട് വരാതായി. നിങ്ങളൊന്ന് എഴുന്നേക്ക്, കാറിലേറെ വന്നിരിക്കുന്ന നോക്കി.
ആരാ നിന്റെ ബാപ്പയോ?
എന്റെ വാപ്പ മയ്യത്തായില്ലേ? മയ്യത്തായ ഒരു കബറിന്ന് എഴുന്നേറ്റ് വരുമോ?
എനിക്ക് തരാൻ ഒരു ചാക്ക് സ്വർണ്ണ ബിസ്ക്കറ്റുമായി നിന്റെ ബാപ്പ വന്നെന്ന് ഇന്നലെ ഞാൻ സ്വപ്നം കണ്ടു. അതുകൊണ്ട് പറഞ്ഞതാ.
ഓ,
ആ
വരൂ സുശീലേ, വാ മോളെ.
ആ നിന്റെ ഉപ്പ വന്നില്ലെങ്കിൽ എന്ത്, എന്റെ പെങ്ങളും മോളും വന്നു.
എന്തിനാ സുശീല ഇത്രയധികം സാധനങ്ങള്?
നീ ഒന്നും എടുക്കണ്ട, എല്ലാം ഞാൻ എടുത്തോളാം.
സാരി നിങ്ങൾ ഉടുക്കുക,
മുറിച്ച് ലുങ്കിയായിട്ട് എടുക്കും. നീ എന്തിനാടി ഇങ്ങനെ സുശീലാമ്മയുടെ അടുത്ത് ലോഹ്യം കാണിക്കുന്നത്?
ഈ വഴക്ക് കണ്ടിട്ട് നാളെ ഏറെയായി.
ഇബ്രാഹിം അങ്കിൾ നല്ലപോലെ ക്ഷീണിച്ചു.
നല്ല സുഖമില്ല മോളെ, പ്രഷറിന്റെ കുഴപ്പാ. പിന്നെ പണ്ടേ ഷുഗറും ഉണ്ടല്ലോ. എന്നാലും നിങ്ങൾ അമ്മയും മോളും ഞങ്ങളെ കാണാൻ വന്നല്ലോ. ഞാൻ വിചാരിച്ചു ഒരുപാട് സ്വത്തൊക്കെ കിട്ടിയപ്പോ ഇനി പാവങ്ങളുടെ അടുത്തൊന്നും വരില്ല എന്ന്.
ഒറ്റ വീക്ക് വെച്ച് തന്നാലുണ്ടല്ലോ. എടി ഹറാം പറഞ്ഞോളെ, സുശീലാമ്മ ഇവിടുന്ന് പോയേ പിന്നെ മാസത്തിൽ ഒരു എഴുത്തെങ്കിലും ഇങ്ങോട്ട് അയച്ചിട്ടില്ലേ? അവിടെ നടന്ന സംഭവങ്ങൾ അപ്പോഴപ്പോഴും നമ്മളെ അറിയിച്ചിട്ടുമുണ്ട്. നിന്റെ ഒരു അനിയത്തി ഉണ്ടല്ലോ ദുബായിൽ, അവള് നിനക്ക് എത്ര എഴുത്തയച്ചിട്ടുണ്ട് പറ? എന്തിനധികം, നമ്മുടെ പുന്നാരമോൻ ദുബായിൽ നിന്ന് എത്ര എഴുത്തയക്കും വർഷത്തിൽ?
അത് പിന്നെ ഫോണുള്ളപ്പോ എന്തിനാ എഴുത്ത്?
ഫോൺ ദുബായിൽ വെള്ളിയാഴ്ച ടെലഫോണിന്റെ ചാർജ് കുറവാ. അതുകൊണ്ട് ഞങ്ങളുടെ മോൻ വെള്ളിയാഴ്ചയെ ഫോൺ ചെയ്യൂ. അതും മാസത്തിൽ ഒരു വെള്ളിയാഴ്ച. ഉച്ചയ്ക്ക് നമസ്കാര സമയം അടുപ്പിച്ച് അവൻ വിളിക്കൂ. ഫോൺ പെട്ടെന്ന് വെക്കാമല്ലോ. ബാപ്പാ എന്നാ ശരി, വെക്കട്ടെ, നമസ്കാര സമയമായി.
ഇബ്രാഹിം അങ്കിൾ, ഞാനൊരു സംശയം ചോദിച്ചോട്ടെ? കൂടെ കൂടെ അങ്കിള് ഭാര്യയോട് ഒരൊറ്റ വീക്ക് വെച്ചെന്നാലുണ്ടല്ലോ എന്ന് പറയാറുണ്ടല്ലോ. നിങ്ങളുടെ നിക്കാഹിന് ശേഷം ഇതേവരെ എന്നെങ്കിലും ആന്റി അങ്കിള് തല്ലിയിട്ടുണ്ടോ?
എവിടെ? 3-4 പ്രാവശ്യം ഞാൻ ഇങ്ങനെ പറഞ്ഞു കഴിയുമ്പം അവൾ എനിക്കിട്ട് തരും ഒരു ചവിട്ട്.
ഈ നല്ല നേരത്ത് മറ്റുള്ളവരുടെ മുമ്പിൽ വെച്ച് എന്നെ മാനം കെടുത്തിയാലുണ്ടല്ലോ.
സുശീലാമ്മയുടെ സുഭദ്രമോടെ മുമ്പിൽ ഉരിഞ്ഞു വീഴുന്ന നിന്റെ മാനം അങ്ങ് വീഴട്ടടി.
ദേ, നിങ്ങളിങ്ങനെ വഴക്കിട്ട് നിൽക്കാതെ ഞങ്ങൾക്ക് കഴിക്കാൻ വല്ലതും താ,
ആ,
ഓ എന്റെ റബ്ബേ, ഞാനതങ്ങ്
നല്ല വിശപ്പുണ്ട്.
നീ മറക്കും.
മറന്നു. ഇപ്പൊ വരാം മോളെ.
സുഭദ്രയ്ക്ക് പറ്റിയ 1-2 പയ്യന്മാരെ ഞാൻ കണ്ടുവച്ചിട്ടുണ്ട്. ഇനി കല്യാണം താമസിപ്പിക്കരുത് മോളെ, പ്രായമായില്ലേ.
അവൾക്ക് കല്യാണം ഉടനെ വേണ്ടെന്നാ പറയുന്നത്. പിന്നെ അവൾ എമ്മയ്ക്ക് ചേർന്നല്ലോ, പഠിത്തം കഴിയട്ടെ.
ആ.
ഇബ്രാഹിം കുട്ടി ഇത് വേണ്ടെന്ന് പറയരുത്. സ്വന്തം അനിയത്തി തരുന്നതായി കരുതണം.
50,000 രൂപയോ? എൻ്റെ പടച്ചോനെ.
അസുഖമായി ഹോസ്പിറ്റലിലായതിനു ശേഷം കട തുറന്നിട്ടില്ലെന്നല്ലേ പറഞ്ഞത്? ഇബ്രാഹിം കുട്ടി പീടിക തുടർന്ന് നടത്തണം.
എന്താ മോളെ, ചായ കുടിക്കി. ഇതാ സുഭദ്ര മോളെ, പൊറോട്ട വേണോ പത്തിരി വേണോ?
എന്തായാലും മതി.
ഇത് കണ്ടോടി, എന്റെ പെങ്ങൾ എനിക്ക് തന്നതാ 50,000 രൂപ.
യാ റബ്ബീൻ അലിമാനായ തമ്പുരാനെ.
നീ കണ്ടോടി, ഞാൻ എന്റെ പീടിക തുറക്കും. പഴയ ചെറിയ പീടികയല്ല, ഇമ്മണി വലിയ പീടിക.
ഞങ്ങളൊന്നും മറന്നിട്ടില്ല ഇബ്രാഹിം കുട്ടി. ആ ചെറിയ പീടികയിൽ നിന്ന് മുളകും ഉള്ളിയും പരിപ്പും വെളിച്ചെണ്ണയൊക്കെ എത്ര പ്രാവശ്യം കടം വാങ്ങിച്ചിട്ടുണ്ട്. ആ കടത്തിന്റെ കണക്ക് പോലും തീർക്കാതെയല്ലേ ഞങ്ങൾ ഇവിടുന്ന് പോയത്.
എന്നാലും 50,000 രൂപ, അര ലക്ഷേ. ഇത്രയും പണം ഞങ്ങളുടെ മോൻ ദുബായിൽ നിന്ന് പോലും അയച്ചു തന്നിട്ടില്ല.
ഒരൊറ്റ വീക്ക് വെച്ച് തന്നല്ലോ. പോയി പത്തിരി ചൂടറി എന്നാ.